Six girls. <laughs> You have you have in two boys. Very good. കണ്ടാ നീ അതിന്റെ അടുത്ത് ഇരുത്തുന്നില്ല.
നമ്മളെ സ്വന്തം കുഞ്ഞാപ്പ അതാ നല്ല വെരിഞ്ഞ് വരുന്ന പീസിങ്ങനെ വെരിഞ്ഞ് ഇതിങ്ങനെ വരും.
ഉമ്മനോടെ ഉമ്മനോടെ
ഇനി ഒരു മട്ടന്റെ ഇതെടുക്ക അതിങ്ങനെ.
തക്കുവിന് മട്ടനെ കണ്ടതിന് ശേഷം തല തെറ്റും വീണ്ടും വീണ്ടും പ്ലേറ്റുകൾ വരികയാണ്.
ഓന്റെ വീട് നോക്കുന്നുണ്ടോ? ഓന്റെ വീട്.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും കുലൂസ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു ഫുഡിന്റെ ബ്ലോഗാണ് കേട്ടോ. ഇത് ഫുഡിന്റെ മാത്രം ബ്ലോഗാണ്. നമ്മളൊരു ഫ്രണ്ട് ഫുഡ് കഴിക്കാൻ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ സബ്സ്ക്രൈബറാണ്. ഭയങ്കര ട്രീറ്റായിരുന്നു. ഭയങ്കര എനിക്ക് ആളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര ലൈക്കായി. നമ്മളെ കുഞ്ഞനിയനാണ്. ഒരു ചിരിച്ചുകൊണ്ട് എപ്പോഴും പ്രസൻറ്റ് മൈൻഡായിട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരാളാണ്. ഇത് ഉംസുലൈനിലാണ് നമ്മൾ പോയിട്ടുണ്ടായ റെസ്റ്റോറൻറ്റ്. റെസ്റ്റോറൻറ്റ് പാൻറ് ഇതാണ് ഡോണർ എന്താ ഇൻസ്റ്റിറ്റ്യൂട്ടബിളാ, അതാ എന്താന്തോ അതന്നെ ഇൻസ്റ്റാബിൾ ഇൻസ്റ്റാറ്റബിൾ അങ്ങനെയൊക്കെയാണ്.
നമ്മളെ ഉമ്മക്കുട്ടി ഉറങ്ങുകയാണല്ലോ. ഉമ്മുട്ടി ഇറങ്ങി. ഉമ്മ ഉറങ്ങിയാ? ഉമ്മ ഉറങ്ങുന്നേ? ഉമ്മ ഉറങ്ങുന്നുണ്ട്. കണ്ണ് ചേച്ചിട്ട് ഉറങ്ങുന്നുണ്ട്. ഉമ്മ ഉമ്മ കണ്ണ് മീച്ചിട്ട് ഉറങ്ങുന്നുണ്ട്. ചിരിക്കുന്നുണ്ട് ഉറക്കില്. അച്ചോ നല്ല തണുപ്പ്, നല്ല തണുപ്പ്, നല്ല ചെറിയൊരു ഏരിയ. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് വന്നതാണ്. നമ്മളെ ചാനലെല്ലാം നോക്കുന്ന ഒരു ചങ്ങായി വിളിച്ചിട്ട് വന്നതാണ്. എമി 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 എങ്ങോട്ടൊക്കെ ആച്ചോട്ടിക്ക് ഇവിടെ താഴെ ഇറങ്ങണം. താഴെ ഇറങ്ങാൻ പറ്റുന്നില്ല. ഏയ് അതാ അതാ, അതാ. എമി എമി ചിച്ചിയാവോ കയ്യേ? അത് കയറണ്ട, ഇറങ്ങിയേ പറ്റുള്ളൂ. ഡ്രോ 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 ആച്ചോ ഡ്രോ ഡ്രോ.
മുന്നേ അവിടെ ആയിരുന്നു, പിന്നെ ഇതായത് അങ്ങോട്ടേക്ക്.
ഇതാണ് നമ്മളെ ചങ്ങായി ഷബീബ്. ഷബീബ് അല്ലടാ,
അതെ അതെ,
നമ്മളെ ഭക്ഷണം കഴിക്കാൻ പോകുന്ന ഹോട്ടലിന്റെ പേര് ഡോണർ എന്ത് ഇസ്താൻബുൾ.
ഇസ്താംബുൾ.
ഇസ്താൻബുളിലാണ് നമ്മളിപ്പോ ഫുഡ് കഴിക്കാൻ പോകുന്നത്.
കഥയില്ല.
ഇല്ലതാ.
പാച്ചോട്ടിക്ക് ഇവിടെ ഇരിക്കുന്നില്ല അവള്,
വാ വാ
അവിടെ ഇരിക്കാൻ ഇഷ്ടമല്ല.
ഇരിക്കുന്നില്ല പാച്ചോട്ടി.
വേമാ വാ, അവിടെ ഇരിക്കണ്ട.
അവൾക്ക് ഇങ്ങനെ നടക്കണം.
നിങ്ങളെല്ലാരും താമസം എടുത്തന്നെ.
ആ ഞങ്ങൾ നമ്മളെ റൂമും കാര്യങ്ങളെല്ലാം.
നമ്മൾ പോകുമ്പോൾ വലിയ തിരക്കുണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് നോക്കിയിട്ട് സമയം സെറ്റാക്കിയാൽ മതി. കാരണം തിരക്കില്ലാത്ത സമയം, കാരണം കുഞ്ഞൊക്കെ ഉള്ളതുകൊണ്ടും പിന്നെ അത് മാത്രമല്ല നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് പേടിയാണ്, ആൾക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടാവാൻ പാടില്ലല്ലോ, ആ രീതിയിൽ എടുക്കണമല്ലോ. അപ്പം നല്ല രസം, എനിക്ക് വീഡിയോ എടുക്കാനുള്ള സന്തോഷത്തോടെ എടുത്തത്. കാരണം വെച്ചാൽ അവിടുത്തെ ഒരു ആംബിയൻസും അതും പിന്നെ ഒരു സൈലൻറ്റ് ഒരു സംഭവം. കാരണം വെച്ചാൽ അതിൻ്റെ അകത്തൊക്കെ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ. അപ്പം പിന്നെ ഈ ഇത്ത ഭയങ്കര ചേച്ചി ഭയങ്കര ഇത്തല്ല ഈ ചേച്ചിയാണേ, ചേച്ചി ഭയങ്കര നല്ലൊരു ക്യാരക്ടറായിരുന്നു കേട്ടോ. ഭയങ്കര ഇത് തുർക്കിഷ് ഫുഡാണ് അല്ല ചേച്ചാ, തുർക്കിഷ് ഫുഡല്ല മെയിൻ അവിടെ ഉള്ളത്, ആ തുർക്കിഷ് ഫുഡാണ്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് ഫുഡ് അടിപൊളിയാണ്. അതിലുപരി നമുക്ക് സെർവ് ചെയ്യുമ്പോൾ അവരൊരു ഉണ്ടാകും ട്രീറ്റ് ഉണ്ടാകുന്നില്ലേ, അത് നല്ലൊരു രസമായിരുന്നു കേട്ടോ. ആ ചേച്ചി തന്നെ ഭയങ്കര കുട്ടികളെന്തോരു ഇഷ്ടമായിരുന്നു അവർക്ക്. രണ്ട് ആണാണ് കേട്ടോ. എൻ്റെ എന്നോട് പറഞ്ഞ് എക്സ്ചേഞ്ച് ചെയ്യുന്ന എന്നെല്ലാം ചോദിച്ചിട്ട് ഞാൻ തമാശ പറഞ്ഞുകൊണ്ടൊക്കെ ഉണ്ടായിരുന്നു.
ആറ് കുട്ടികളെ ഉമ്മയെ കണ്ട സന്തോഷത്തിൽ ഭയങ്കര
മക്കളവരെ ബാക്ക് തന്നെ ഉണ്ടായിരുന്നു. ഉമ്മൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നമ്മളെ കണ്ടതിന് ഭയങ്കര സന്തോഷം ചെയ്ത വെറുതെ.
ഉമ്മൂട്ടിക്കായാലും ബാച്ചുട്ടി അവരെ കൈ പിടിച്ച് നടക്കുന്നുണ്ടായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. ഇവരാ ചിരി സ്റ്റോപ്പായിട്ടേ ഇല്ല കേട്ടോ, ഭയങ്കര ചിരിച്ചോണ്ട് തന്നെ ഉണ്ടായിരുന്നു.
Uh, four children is in India right now. This is two in here. All girls. Yeah, six girls. <laughs> You have? You have in two boys. Very good, very good. <laughs>
അത് മാത്രം നടക്കൂല.
തക്കുനോട് എക്സ്ചേഞ്ചിൽ ചോദിച്ചിട്ടുണ്ട്, Thakku സമ്മതിച്ചില്ല എന്ന് പറഞ്ഞു.
എക്സ്ചേഞ്ച് അടുത്തില്ലാത്തത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
പിന്നെ സെക്ഷനെ പരിചയപ്പെടുത്താൻ പോയി എന്ന് തോന്നുന്നു.
ഓള് വിചാരിച്ചു കൂടിയുടെ ഷോപ്പിൽ പോയതാ, അതിനുള്ളിൽ കയറി.
വാച്ചോ എവിടേക്ക് പോയിന്നേ? വാച്ചോ എവിടെ പോയിന്നേ? ഏയ് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്. ജ്യൂസ് ആക്കിയിട്ടുണ്ടാ? ഇപ്പൊ ജ്യൂസ് നല്ല ഹാപ്പിയിലുണ്ട് കേട്ടോ. എടുത്ത നല്ല ഇഷ്ടപ്പെട്ടിന് വന്നാണ്, നല്ല ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട് വാച്ചുട്ടി. വാച്ചോ ബാ ബാ ബാ. അതാ തല കുത്തി. എന്തായി, സ്ലിപ്പായി പോയാ നീ? നീ സ്ലിപ്പായി പോയാ?
ചേച്ചി എല്ലാം കൊണ്ട് ഹെൽപ്പ് ആക്കണമോ ഞാന്? അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവെക്കുന്നുണ്ട്. ഹെൽപ്പിന് ഞാൻ എൻ്റെ അസിസ്റ്റൻസിനെ നിർത്തിയിട്ടുണ്ട്. വലിച്ചിടാതെ നോക്കിയാൽ മതിയായിനു. ഓക്കെ, ഇഷ്ടപ്പെട്ടിനെ. ഉമ്മുട്ടി ഉമ്മുട്ടി ജപ്പാനിസ്റ്റിനെ പോലെ അതിന് മുടിയെല്ലാം മുറിച്ചിട്ട് ആകെ മുഖെല്ലാം മുറിച്ച് എല്ലാം വലിച്ചിട്ട് തോന്നിക്കൊണ്ടുവച്ചതല്ലോ.
നല്ല കമ്പനി കേട്ടാ, ചേച്ചിയായിട്ട് നല്ല കമ്പനി.
ഭാഗ്യ, നിങ്ങൾക്ക് കുഞ്ഞിന്റെ പേരെപ്പോ മറന്നോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും? എട്ട് മാസത്തിലെ എല്ലാ മക്കളെ പേരും മറന്ന്.
പേരിലെന്തിരിക്കും, ഞാൻ എല്ലാത്തിനും കുലൂസ് എന്ന് മാത്രം വിളിക്കും.
ആ പിന്നെ എല്ലാരും വിളിക്കും. നിങ്ങൾ വന്നപ്പോ മുതൽ ഉമൈശാന റിൻഷാന്ന് വിളിക്കുന്നു, റിൻഷാന ഭാഗ്യശ വിളിക്കുന്നത്.
ഓരോന്ന് കണ്ട സന്തോഷം Thakku, പേരൊന്നും കിട്ടല.
സന്തോഷായിട്ട് ഇപ്പൊ പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് സന്തോഷം മാറിയിട്ടില്ല, അതേ പേര് തന്നെയാണ്. ഐറ്റംസ് എല്ലാം കൊണ്ടുവച്ചോണ്ടുണ്ട്, മന്ദ നടന്ന് വരുന്നുണ്ട്, അതിന്റെ തയ്യാറെടുപ്പിൽ ഇങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഐറ്റംസ് എല്ലാം എത്തിയിട്ടുണ്ട്. ഒന്നൊന്നര ഐറ്റം തന്നെ ഒരു പാത്രം നിറയെ കബാബ്സ് ആണ് വന്നിട്ടുണ്ട്. ഫ്രഞ്ച് ഫ്രൈസും അങ്ങനെ മട്ടനും ചിക്കനും ബീഫും എല്ലാം മിക്സ് ആയിട്ടുള്ള ഒരു കബാബാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇവർ തന്നെ മിക്സിങ് സലാഡ്സ് വന്നിട്ടുണ്ട്. പിന്നെ ഇവർ തന്നെ ഇപ്പൊ തന്നെ സ്പെഷ്യൽ, ഇവർ തന്നെ സ്പെഷ്യൽ ആയിട്ട് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് വന്നതാണ്. ഇവർ തന്നെ സ്പെഷ്യലാണ്. ബേറ്റി കബാബ് എന്നാണ് ഇതിന്റെ പേര്. ഞാൻ ഇതുവരെ കണ്ടിട്ടോ കഴിച്ചിട്ടോ ഇല്ല. അപ്പൊ കഴിച്ചിട്ട് നിങ്ങൾ ഇതിന്റെ റിവ്യൂ എങ്ങനെയാണ് ഞാൻ കഴിച്ച് കഴിഞ്ഞിട്ട് പറയാട്ടോ. അവർക്ക് എത്ര കൊണ്ടുവച്ചിട്ടും മതി വരുന്നില്ല. അവരിങ്ങനെ പിന്നി പിന്നി Thakku ഇന്ന ഇന്ന അവർ തന്നെ സ്പെഷ്യൽ എന്നാ മെയ്ത്തി റൈസ് എന്തോ പറഞ്ഞു. എന്തായാലും ശരി നല്ല മണമുണ്ട്.
മാമ റൈസറോ?
മാമാ റൈസ്, അതന്നെ ഉമ്മാമാരെ റൈസാണ് മാമാ റൈസ്, അതായത് Thakku ഉമ്മാന്റെ റൈസ്, അങ്ങനെയാണ് അവർ ഉദ്ദേശിച്ചത്. അപ്പൊ എന്നാ പിന്നെ കഴിച്ചിട്ട് വരാം അല്ലെ? ഇങ്ങനൊന്നും വിചാരിച്ചിട്ടില്ല. ഭയങ്കരത്തിൽ എടുത്താ പോന്നത്തെ പ്ലേറ്റ് ആ ഇതെടുത്തിട്ട് കൊണ്ടുപോകാൻ വരെ കയ്യിലാന്ന് വെച്ചാൽ വലിയ വെയിറ്റ് ഉള്ള പ്ലേറ്റിൽ തന്നെ വന്നിട്ട് പല ടൈപ്സ് ഓഫ് കബാബാണ് വന്നിട്ടുള്ളത്.
അല്ല, ഇഷ്ടപ്പെട്ടായിക്കേ
കബാബ് ഇത് മട്ടനാണ്, ഇത് മട്ടൻ ഉണ്ട്, ചിക്കൻ ഉണ്ട്, ബീഫ് ഉണ്ട്, ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്. പിന്നെ മാമാ സ്പെഷ്യൽ റൈസ്, അതായത് ഉമ്മമാർക്ക് വേണ്ടി സ്പെഷ്യലാക്കി ഉണ്ടാക്കിയ റൈസ് ആണ്. അത് മാത്രം നമ്മളെ സ്മൂത്തി കബാബ് അല്ലെ, സ്മൂത്തി കബാബ് തന്നെയാണ് തോന്നുന്നു എന്നോട് പറഞ്ഞത്.
സ്മൂത്തിയാ?
ആ ഇവർ തന്നെ സ്പെഷ്യൽ സ്മൂത്തി കബാബ്.
ആ, സ്മൂത്തി കബാബ്,
പിന്നെ പല ടൈപ്സ് ഓഫ് സലാഡ്സ്, നമ്മളെ ചോളം അങ്ങനെ ഒരുപാട് ടൈപ്സ് ഉണ്ട്.
വെറൈറ്റി സലാഡ്,
പിന്നെ റൊട്ടി ഉണ്ട്, പിന്നെ റൊട്ടി ഉണ്ട്, പിന്നെ ഇതാ വേറൊരു മസാല റൊട്ടി ഉണ്ട്.
റൊട്ടിയെല്ലാം നല്ല ഡിസൈൻ ഉണ്ടാക്കോ.
ഇവർ തന്നെ സ്പെഷ്യൽ. ഇതെന്തായാലും ഇവിടെ വന്നാൽ ചോദിച്ച് കഴിക്കണം കേട്ടാ. പിന്നെ നമ്മളിതൊന്ന് കഴിക്കാം, വെറുതെ കഴിക്കാതെ എന്നിട്ട് നമ്മൾ പറയും ഇങ്ങനെ കഴിക്കാണ്ട് വെറുതെ റിവ്യൂ പറഞ്ഞിട്ട് എന്താ കാര്യം? നമ്മള് കഴിച്ചിട്ടുള്ള റിവ്യൂ പറയണല്ലോ അല്ലേ?
അതന്നെ ഇൻഷാല്ലാ. അത് സ്മൂത്തി കബാബ് വെക്കോ.
സ്മൂത്തി കബാബ് ഒരിക്കൽ ടേസ്റ്റ് നോക്കിപ്പോയി. ഉം മട്ടൺ കേട്ടോ,
ഭാഷട്ടിയെല്ലാം ഉഷാറാക്കുന്നുണ്ടാവാ.
ഭക്ഷണമെല്ലാം ടേസ്റ്റെല്ലാം നോക്കുന്നുണ്ട്.
വീണ്ടും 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 പ്ലേറ്റുകൾ വരികയാണ്.
ഓന്റെ വീട് നോക്കുന്നുണ്ടോ? ഇങ്ങനെ ഒരു മട്ടന്റെ ഇതെടുക്ക, അതിങ്ങനെ
തക്കുവിനും മട്ടനെ കണ്ടതിന് ശേഷം തല തെറ്റി. അതൊക്കെ എങ്ങനെയുണ്ട്?
അല്ലെ ഡ്രൈനൊക്കെ ഒരു ഉപ്പിലിട്ട എന്താ പറയുക, ഭയങ്കര സോഫ്റ്റ് ആൻഡ് എന്താ പറയാ ക്യൂട്ട് ക്യൂട്ട് മട്ടൻ. പിന്നെ ആ
പണി എടുക്കുന്നുണ്ട് കണ്ടാ. നീ അതിന്റെ തിന്നല്ല, ഓൾക്കെന്നെ കൊടുക്കേ.
ക്രീമല്ല, ചീസി.
അപ്പൊ നമുക്ക് തുടങ്ങാല്ലേ?
ആ നമുക്ക് കുറച്ച് മാമാന്റെ റൈസ് കഴിച്ചാലോ?
ആ എല്ലാം കഴിക്കണേ.
മാമ റൈസ് കഴിച്ചു നോക്കട്ടെ. ആ ഇടു കുറേ ടൈപ്പ് സലാഡ് ഉണ്ട്.
അയ്യോ മുടി
അപ്പൊ എല്ലാം കൂടി ഒന്ന് കൂട്ടി കുഴച്ചിട്ട് ഞാനൊന്ന് മിക്സ് ആക്കി ഒന്ന് അടിച്ചു നോക്കാന്ന് വിചാരിച്ച്. കുത്തുമലാത്ത കുത്തുമലാത്തല്ല ഇപ്പൊ ഇപ്പൊ
എന്താ കുത്തു പറ.
അത് നമുക്ക് അത്ര പിടിച്ചില്ല. അത് നമുക്ക് എല്ലാം കൂടി ആയതുകൊണ്ടാണ് ഒന്ന് ടേസ്റ്റ് എല്ലാത്തിനും കിട്ടിയില്ല. അപ്പൊ കുത്തുമലാത്ത ബത്തുമലാത്തായി വായിലിട്ടിട്ടാകുമ്പോ.
ഹലോ
അപ്പൊ അടിപൊളി റെസിപ്പീസാണ് ഇത്.
ഹലോ ഹലോ, മനസ്സിലാ?
ഇത് വേറെ തന്നെ ടേസ്റ്റ് ആണ്, വേറെ തന്നെ ഒരു വൈബാണ് ഇടാ. അപ്പൊ നിങ്ങൾ വരുന്നവരാണെങ്കിൽ എന്തായാലും വരാം. കാരണം നമുക്ക് ഫുഡ് കഴിക്കുന്നത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരുന്നതല്ല, നിങ്ങൾക്ക് ഒരു ലൊക്കേഷൻ.
ആ നേരത്തെ വിളിച്ച മനസ്സിലായി.
കാരണം ഫുഡ് എല്ലാവരും ആസ്വദിച്ച് കഴിക്കുന്ന ഒന്നാ.
ഇല്ല, ഞാൻ പുറത്തുള്ള, ഞാൻ ഒരു മണിക്കൂറാവും വരാൻ പറഞ്ഞിട്ട്.
അപ്പൊ നിങ്ങൾക്കും ഞങ്ങളെ പോലെ തന്നെ ആസ്വദിച്ച് കഴിക്കാൻ ആഗ്രഹമുള്ളവരാണ്, വെറൈറ്റി തേടി നടക്കുന്നവരാണ്. നിങ്ങൾ എന്തായാലും ഇവിടെ വരെ ഫുഡ് കഴിക്കാൻ നിങ്ങൾ എല്ലാവരും
നാളെ വിളിച്ചാലോ?
തുടങ്ങിക്കടാ ബാച്ചോ.
കഴിക്കുക.
ഇന്നത്തെ ഭക്ഷണം ഇവിടെയാണ് പഠിച്ചോനെ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. എന്നാ ശരിയാ അശേച്ചാ നേരെ കഴിച്ചോ അശേച്ചാ.
നമ്മളെ കണ്ണൂർക്കാരെ, നമ്മളെ സ്വന്തം കണ്ണൂർക്കാരെ ട്രീറ്റ് ആണ്. ഏഹ് നമ്മളെ കണ്ണൂർക്കാർ എല്ലാത്തിലും മുമ്പന്തി തന്നെയാട്ടോ, ഭക്ഷണത്തിന്റെ കാര്യം പ്രത്യേകിച്ച് അല്ലെ, ബാക്കി
അതെ അതെ,
സൽക്കാരത്തിന്റെ
സൽക്കാരത്തിന്റെ കാര്യത്തില് സൽക്കാരത്തിൽ ഇപ്പൊ പിന്നെ ഒരു കാര്യം പറയണ്ടേ, ഇവന് പെണ്ണ് കെട്ടാൻ ഒരു ആഗ്രഹമെല്ലാം ഉണ്ട്.
ഒരു കുറവുണ്ടോ?
അപ്പൊ സൽക്കാരം കണ്ടിട്ട് നല്ല കണ്ണൂർക്കാർ പെണ്ണെല്ലാം ഉണ്ടെങ്കിൽ ഒരു കൊതിയെല്ലാം ഓനൊന്ന് കോണ്ടാക്ട് ചെയ്തോളി. ഓൻ ഇൻസ്റ്റാഗ്രാം പേജിനാണോ ലിങ്ക് കൊടുക്ക. എന്ത് കെട്ടുന്നില്ലേ? ഞാൻ കെട്ടണം. ആ എന്തൊരു നാണം പോലെ എനിക്ക്.
ആ അത് വരും. നല്ല മഞ്ചൻ ചക്കനാണ് കേട്ടോ, കണ്ണാത്ത മഞ്ചൻ ചക്കനാണ്.
ഹലോ. പിന്നെ എപ്പോഴും റോസ് കിട്ടും. നിങ്ങൾ അതിനൊന്നും സ്നേഹിക്കണ്ട, റോസിൽ അവർ നിങ്ങളെ മുക്കിയെടുക്കും. അവിടെ ആ ടെൻഷൻ വേണ്ട. ആണെങ്കിലും വയറ് നമുക്ക് നമ്മളതല്ലേ, നമുക്ക് വേറെ വയറൊന്നും ഇപ്പൊ വാടകയ്ക്ക് എടുക്കാൻ പറ്റാത്തത് കൊണ്ട് എന്നെ കൊണ്ടാവുന്നില്ല. കയ്യിന്നത്ര ഞാൻ കോത്ത് പിടിച്ച് ഇതാ മട്ടണില് കോല് പോലെ ആക്കിയിട്ടുണ്ട്. വടിയായിട്ട് എടുത്താലോ എന്നുള്ള തയ്യാറെടുപ്പിലല്ല. അപ്പൊ തിന്ന് ക്ഷീണിച്ചു, എനിക്ക് കുറച്ച് സമയം കൂടി റെസ്റ്റ് എടുത്തിട്ടുള്ള കുറച്ച് കഴിഞ്ഞിട്ട് തിന്നാന്നുള്ള എല്ലാ സൽക്കാരം. അപ്പം ഇതൊക്കെയാണ് വിശേഷം. അടിപൊളി ഫുഡാണ് അൽഹംദുലില്ലാ. നല്ല ആസ്വദിച്ച് കഴിക്കാൻ പറ്റി. കാരണം സന്തോഷത്തോടും വർത്താനം പറഞ്ഞും ചിരിച്ചൊക്കെ ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന പറഞ്ഞാൽ വലിയ ഭാഗ്യമാണ്. അപ്പൊ നിങ്ങളെല്ലാരും വരിക, വന്ന് ഭക്ഷണം കഴിക്കാം, താഴെ കമന്റ് ചെയ്യാം.
ജ്യൂസ് എല്ലാം മാറ്റി പിടിച്ചിരുന്ന് ഇന്ന് ഓറഞ്ച് ജ്യൂസ് ആക്കി. ഇത്ര ദിവസം മാംഗോ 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 എന്നുണ്ടായത്.
ആ ജ്യൂസ് ഞാൻ മടുത്തെങ്കിലാ പിന്നെന്ത് അതെന്നാ
നമ്മളെ മാംഗോ ജ്യൂസ് ഉണ്ട്. ഇതെന്താ ജ്യൂസാണ്? ലൈം ലൈം മിന്റ് ലൈം പിന്നെ ഓറഞ്ച് ജ്യൂസ് ഞാൻ ഓർഡർ ചെയ്ത്. മോളോ ജ്യൂസ് ഉണ്ടേ? ഏ എന്ത് വേണം മുത്ത? എന്ത് വേണം മുത്ത? നീ എന്താ തിന്നിന മുത്ത? കുച്ചോ കുച്ചോ പനസാ. Thank you.
ഉമ്മട്ടെ ബാച്ചുട്ടി, ബാച്ചുട്ടിക്ക് കുഞ്ഞാപ്പ വന്നിട്ടുണ്ടല്ലോ.
കുഞ്ഞാപ്പ, നമ്മളെ സ്വന്തം കുഞ്ഞാപ്പ. അതാ നല്ല വെരിഞ്ഞ് വരും, ചീസിങ്ങനെ വെരിഞ്ഞ് ഇതിങ്ങനെ വരും.
ഉ- ഉമ്മനോട് ഉമ്മനോട്
അതിനിങ്ങനെ സ്പൂണോട് ഇങ്ങനെ കൊത്തി എടുത്തിട്ട് അല്ലാ, അല്ല വരുന്നില്ല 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 തന്നെ ഇങ്ങനെ തിന്നണ്ടാനാ പറയുന്നത്.
അതാ ഉമ്മനോട്, ഉമ്മനെ ഉമ്മ ബാച്ചുനും വേണല്ലോ. ബാച്ചു
സൂപ്പർ ആക്കിയ സൂപ്പർ.
പോവാ പോവാ. അപ്പൊ okay, bye bye, thank you.
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും മുട്ടി പോണ്ട. എങ്ങനെയുണ്ട് ചേച്ചാ?
അടിപൊളി അടിപൊളി ഫുഡ്.
വയറ് നിറഞ്ഞതാ മനസ്സ് നിറഞ്ഞതാ?
വയറും മനസ്സുകളും നിറഞ്ഞു മറിഞ്ഞു.
കവിഞ്ഞു അല്ലേ?
സെക്ഷൻ
ചായ വേറെ തന്നെ. എല്ലാവരും പൊരിക്കലും ചിരിക്കലും വറക്കലും ക്ലീനിങ്ങും എല്ലാം നടക്കാണ്.
പോട്ടെ.
വാ, ഇവിടുത്തെ ഭയങ്കര തണുപ്പാണ് കേട്ടോ. അങ്ങനെ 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 ഈടെയാണ് നമ്മൾ വന്നത്. ഇവിടെ വന്ന് അടിപൊളി അടിപൊളി ഭക്ഷണമൊക്കെ കഴിച്ച് ഡോണർ
ഇത് ഉംസിലാലിയാണ്, ഉംസിലാലി, ഉംസിലാൽ അലി.
ഉംസ്ലാലി. അതെ, നമ്മൾ അടുത്ത പ്രാവശ്യം വരുമ്പോ നമ്മളെല്ലാ പേരും പോയി ഹാർട്ടായിട്ട് പഠിക്കും അല്ലേ? ഇപ്രാവശ്യം കുറച്ച് ഏറ്റക്കുറച്ച് അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് നമുക്ക് ട്രീറ്റ് ഒക്കെ തന്ന മുതലാളിന്റെ ചിരി ഇതുവരെ നിന്നിട്ടില്ല. മുതലാളി ചിരിച്ചോണ്ട് തന്നെ ഉണ്ട്. അപ്പൊ നമ്മളിവിടുന്ന് യാത്ര ആവാൻ പോവാണ് ഇൻഷാല്ല. എല്ലാവരും ഇവരറിയുന്നവരെല്ലാം പ്രത്യേകം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് നാട്ടിൽ വെച്ച് കാണാം ഇൻഷാല്ല. നാട്ടിൽ വന്നാ വീട്ടിൽ വരിക, ഉമ്മാനെയും ഉപ്പാനെയും പെങ്ങളെയും എല്ലാരും കൂട്ടിട്ട് വരാം ഇൻഷാല്ല.